അപ്പൊ നമ്മൾ മനസ്സ് സ്വയം നാമം ചൊല്ലുന്ന ഒരു അവസ്ഥ വന്നാൽ മനസ്സിലാക്കിക്കൊള്ളണം, ആരായി? വിഷ്ണു സഹസ്രനാമ ജപത്തിലൂടെ സർവാൻ രോഹാൻ വ്യപോഹ്യതി. എത്ര പേർക്ക് വിഷ്ണു സഹസ്രനാമം അറിയുന്നവരുണ്ട്? നന്നായി പഠിക്കണം. വിഷ്ണു സഹസ്രനാമവും ലളിതാ സഹസ്രനാമവും ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റണം. ഇതൊരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. നമ്മളെല്ലാവരും അതിലേക്ക് വരണം. വിഷ്ണു സഹസ്രനാമവും പറയൂ, ലളിതാ സഹസ്രനാമം ഒരു ദിവസം പോലും ചൊല്ലാത്തതായിട്ടുണ്ടാവരുത്. കുളിച്ചാലും കുഴപ്പമില്ല, കുളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അങ്ങനെയൊക്കെയുള്ളൊരു ധാരണ നമുക്കുണ്ട്. കുളിക്കാതെ ചൊല്ലാൻ പറ്റും, ഒരു കുഴപ്പമില്ല. യസ്മരേത് പുണ്ടരീകാക്ഷം അപവിത്ര പവിത്രോ വാ സർവാംഗാവസ്ഥതോ വിവാ യസ്മരേത് പുണ്ടരീകാക്ഷം എന്ന് ഋഷി പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ കുളിച്ചാലും കുഴപ്പമില്ല, കുളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. എന്ത് ചൊല്ലണം? നാമം ചൊല്ലണം. അതൊരു കൃത്യതയോടെ കൊണ്ടു നടക്കാൻ നമുക്ക് സാധിക്കും. ഏതായാലും ഇപ്രകാരം പറഞ്ഞു കൊടുത്തു വിഷ്ണു സഹസ്രനാമം. ശരശയ്യയിൽ കടന്ന് വിഷ്ണു സഹസ്രനാമം പറഞ്ഞു കൊടുത്തു ഭീഷ്മാചാര്യർ. അതിലേക്ക് നീ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അത് തന്നെ നിരന്തരം ചൊല്ലിയാൽ നിന്റെ ദുരിത ദുഃഖങ്ങൾ മാറും. ഇതാണ് നിനക്ക് പൂർവികരോടും ചെയ്യാവുന്ന ഏറ്റവും വലിയ ഒരു അവർക്ക് കൊടുക്കാവുന്ന അനുഗ്രഹം. അല്ലാതെ നീ കുറ്റബോധത്താലിരുന്ന് നരകിക്കലല്ല, അത് അവർക്ക് പോലും ഗതി കിട്ടാത്ത അവസ്ഥയാണ്. ഒരു വശത്ത് തെറ്റ് ചെയ്തു എന്ന് മാത്രമല്ല, ആത്മാക്കളെ കൂടി നീ വേദനിപ്പിക്കരുത്. അതുകൊണ്ട് അവർക്ക് പോലും ഒരു ഗതി കിട്ടാൻ, വരുന്ന തലമുറയ്ക്കും ഒരു ഗതി ഉണ്ടാവാൻ നീ എന്ത് ചെയ്യണം? വിഷ്ണു സഹസ്രനാമേന, ഈ വിഷ്ണു സഹസ്രനാമം കൊണ്ട് നിനക്ക് സാധിക്കും. അങ്ങനെ അവിടെ ഇരുന്ന് വിഷ്ണു സഹസ്രനാമം പറഞ്ഞു കൊടുത്തു. അതൊക്കെ കഴിഞ്ഞ് ഭീഷ്മര് കൃഷ്ണനോട് പറഞ്ഞു, ഇനി എന്നെ അവിടെ നിന്ന് അനുഗ്രഹിക്കുക, ഇനി എനിക്ക് ആഗ്രഹങ്ങളൊന്നുമില്ല, എനിക്കെൻ്റെ ശരീരം ഉപേക്ഷിക്കാറായി, സമയമായി, അങ്ങയുടെ സാന്നിധ്യത്തിൽ തന്നെ എനിക്ക് ഈ ശരീരം ഉപേക്ഷിക്കണം. അങ്ങനെ അവിടെ വെച്ച് കൃഷ്ണനെ സ്തുതിക്കുന്നൊരു സ്തുതിയുണ്ട്. ആ സ്തുതിയുടെ പേരാണ് ഭീഷ്മസ്തുതി. ഭാഗവതത്തിൽ ഒന്നാം സ്കന്ധത്തിൽ 9-ാം അധ്യായത്തില് 32 തുടങ്ങിയ ശ്ലോകങ്ങളാണ് ഭീഷ്മസ്തുതി. അല്പം ഒന്ന് നോക്കാം നമുക്ക്. ഭീഷ്മസ്തുതി 9-ാം അധ്യായം 32-ാം ശ്ലോകം. ഇതി മതിരുകൽപ്പിതാ പിതൃഷ്ണാം ഭഗവതി സത്വത പുങ്കവേ വിഭുംനി സ്വസുഖമുപഗതേ കുജിൽ വിഗത്തം പ്രഗതിമുപേയുഷി ഭവപ്രവാഹം.
ത്രിഭുവന കമനം തമാലവർണം രവികര കൗരവരം പരം ദദാനേ വപുരളകകുലാവൃതനാബ്ജം വിജയസഖേ രതിരസ്തു മേ നവത്യാം യുതിതുരകരജോ വിധൂമ്രവിഷ് കജലുളിതശ്രമവാരിലങ്കൃതാസ്യേ മമ നിശിതശരേ വിവിദ്യമാന തുജിവിലജൽ കവചേസ്തു കൃഷ്ണ ആത്മാം സപതി സഖിവചോ നിശമ്യ മധ്യേ നിജപരയോർബലയോരഥം നിവേശ്യ സിതവതി പരസൈനികായുരക്ഷ്ണ രഥവതി പാർത്ഥസഖേരതിർമമസ്തു വ്യവഹിതപ്രതനാമുഖം നിരീക്ഷ്യാം സ്വജനപദാൽ വിമുഖസ്യ ദോഷബുദ്ധ്യാം കുമതി മഹര ആത്മവിദ്യയായ ശരണരതി പരമസ്യ തസ്യ മേസ്തു. സ്വനിഗമമഹായ മത്പ്രതിജ്ഞാം ഹൃദമധികർത്തുമവപ്രദോരതസ്താം ധൃതരഥചല ചരണാഭ്യാചലൽക്കുർ ഹരിരിവഹന്തുമിമം ചതുത്തരീയ ക്ഷിതവിശകശതോ വിശീർണദംശ ക്ഷജതപരിപ്ലുതാദായിനോ മേ പ്രസവമഭിസാരമദ്വദാർത്ഥം സഭവതു മേ ഭഗവാൻ ഗതിർമുകുന്ദാം. വിജയരഥ കുടുംബ ആത്രതോത്രാം ധൃതഹയരശ്മിനി തത്ശ്രണേ ക്ഷണീയേ ഭഗവതിരതിരസ്തു മേ മുമുക്ഷോ യമിഹ നിരീക്ഷകതാ അതാ കഥാസ്വരൂപം തുടങ്ങി വരികൾ മനോഹരാണ്. ഈ വരികൾ കൃഷ്ണനെ പല കാര്യങ്ങളും സന്ദർഭങ്ങളും വെച്ച് ഓർക്കുകയാണ്. ഞാനത് വിസ്തരിക്കാൻ പോകുന്നില്ല, കാരണം നമ്മുടെ സമയം അത്ര കഴിഞ്ഞതുകൊണ്ട്. ഒരൊറ്റ രംഗം പറയാണ് ഇവിടെ, പറഞ്ഞു കൊടുക്കുന്നു, പറയാണ്, യുദ്ധക്കളത്തില് എൻ്റെ പ്രതിജ്ഞ സത്യമാക്കുന്നതിന് വേണ്ടി. ആരുടെ പ്രതിജ്ഞ? അങ്ങ് ആയുധമെടുത്തില്ലേ കൃഷ്ണ. ഭീഷ്മ പ്രതിജ്ഞ സത്യമാക്കുന്നതിന് വേണ്ടി ആരായുധെടുത്തു? അതായത് ഭഗവാൻ ശ്രീകൃഷ്ണൻ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ജ്യേഷ്ഠൻ ബലരാമന്റെ മുന്നിൽ സത്യം ചെയ്തിരുന്നു, ഞാൻ യുദ്ധത്തിലൊരിക്കലും ആയുധമെടുക്കില്ല. പക്ഷെ ഭീഷ്മ പ്രതിജ്ഞയ്ക്ക് മുമ്പിൽ ജ്യേഷ്ഠന്റെ മുന്നിൽ ചെയ്ത പ്രതിജ്ഞ ആര് മാറ്റി? കൃഷ്ണൻ മാറ്റി. എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അതായത് ശ്രദ്ധിക്കുക നിങ്ങൾ, ഒരു ഭക്തൻ അത്രയും ഭഗവാനെ ആരാധിച്ചാൽ ആ ഭക്തനെ ഭഗവാൻ ഒരിക്കലും കൈവിടില്ല എന്നർത്ഥം. ഭക്തിക്ക് ശക്തിയുണ്ട്, ഭക്തിക്ക് അനുഗ്രഹമുണ്ട്, ഭക്തിക്ക് ജീവിതത്തിൽ മുന്നോട്ടുള്ള വഴിയുണ്ട്. ഭക്തി എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്?
ഈ ഭക്തി ഭക്തി നമ്മൾ പറയുന്നത് എന്താ അർത്ഥം? നമ്മളൊക്കെ അമ്പലത്തിൽ പോവാറുണ്ട്, പക്ഷെ എന്താ ഭക്തി? എന്താണ് ഭക്തി എന്ന് പറയുന്നത്? ആർക്കെങ്കിലും ഒന്ന് പറഞ്ഞുതരാൻ പറ്റുമോ? ഭക്തി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇത് മനസ്സിലാക്കാതെ നമുക്ക് എങ്ങനെയാ ഭക്തി ഉണ്ടോ ഇല്ലേ എന്നുള്ള അറിയാ? ഭക്തി എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? അറിയില്ല. അമ്പലത്തിൽ പോകുന്നത് ഭക്തിയാണോ? പറയൂ, നിങ്ങൾ അമ്പലത്തിൽ പോകുന്നത് ഭക്തിയാണോ? ആണോ? അല്ല, അമ്പലത്തിൽ പോയത് കൊണ്ട് ഭക്തി ഉണ്ടാവാൻ പോകില്ല, അങ്ങനെ ധരിക്കുകയും ചെയ്യരുത്. പിന്നെ ഭക്തി എന്താണ്? ഭക്തി എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? എന്താണ് ആ വാക്കിന്റെ അർത്ഥം? ഞാൻ പറഞ്ഞില്ലേ, ഓരോ അക്ഷരങ്ങൾക്കും അർത്ഥമുണ്ട്. ഭ എന്നതിന് പരമാത്മാവ് എന്നാണ് അർത്ഥം. ആരാണ്? പരമാത്മാവ്. അപ്പൊ പരമാത്മാവിലുള്ള സക്തി, ആസക്തിയാണ് ഭക്തി. ആരിലുള്ള? പരമാത്മാവിലുള്ള ആസക്തിയാണ്. ഇത് എൻ്റെ ഭാഷയല്ല, ഗീതയിൽ കൃഷ്ണൻ പറയും മയ്യാസക്ത മനപ്പാർത്ഥ എന്നാണ്. മൈ ആസക്തനാവ്, പരമാത്മാവിൽ ആസക്തനാവ്. അപ്പൊ അതിനെങ്ങനെയാ പരമാത്മാവിൽ ആസക്തരാവുക? അതല്ലേ അടുത്ത ചോദ്യം. അതിനുള്ള മാർഗമാണ് നാമത്തിലുള്ള ആസക്തി. കാരണം നാമത്തിൽ ആസക്തി ഉണ്ടെങ്കിൽ ആരിലേക്ക് എത്തിക്കോളും? ആരിലേക്ക് എത്തിക്കോളും? പരമാത്മാവിലേക്ക് എത്തിക്കോളും. അപ്പൊ പരമാത്മാവിലേക്ക് എത്താനുള്ള ഒരു കോണിപ്പടിയാണ്, ഏണിപ്പടിയാണ്, ഒരു പിടിവള്ളിയാണ് ഏത്? ഒക്കെ പറയൂ, നാമജപം. അപ്പൊ നാമത്തിൽ ആസക്തിയുള്ള മനസ്സിനെയാണ് ഭക്തിയുള്ള മനസ്സ് എന്ന് പറയുന്നത്. അപ്പൊ നാമത്തിൽ ആസക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സ് നമ്മൾ പറയാതെ അങ്ങനെ എന്ത് ചെയ്യിപ്പിക്കണം? നമ്മൾ നിർദ്ദേശിക്കാതെ മനസ്സ് സ്വയം എന്ത് ചൊല്ലണം? നാമം ചൊല്ലുന്നൊരു ഘട്ടം വന്നാൽ അപ്പൊ ഭക്തി വന്നു എന്നർത്ഥം. ഇപ്പൊ നമ്മൾ പ്രേരിപ്പിക്കുകയാണ് മനസ്സിനെ നാമം ചൊല്ലാൻ. മനസ്സിനെ പ്രേരിപ്പിച്ച് നാമം ചൊല്ലുന്നത് ഭക്തിയല്ല. കാരണം അവിടെ ശക്തി വന്നിട്ടില്ല, അവിടെ നമ്മൾ പ്രേരിപ്പിക്കുകയാണ്. അപ്പൊ നമ്മൾ മനസ്സ് സ്വയം നാമം ചൊല്ലുന്ന ഒരു അവസ്ഥ വന്നാൽ മനസ്സിലാക്കിക്കൊള്ളണം, ആരായി?
ആരായി? ഭക്തരായി. അപ്പൊ അതിന് കുറച്ചൊരു പണിയെടുക്കാനുണ്ട്. മനസ്സിനെ ആദ്യം പ്രേരിപ്പിക്കണം, മനസ്സിനെ നാമത്തിൽ അർപ്പിക്കണം, അവസാനം മനസ്സ് സ്വയം അതങ്ങോട്ട് ചൊല്ലി ചൊല്ലി നടക്കും. അങ്ങനെ ഒരു ഘട്ടം വന്നാൽ നമ്മൾ ആരായി? ഭക്തരായി. ഇത് ഭഗവാൻ തന്നെ പറയും. ആരാണ്, എങ്ങനെയാണ് ഒരു ഭക്തനാവുക, എങ്ങനെയാണ് നമ്മൾ ഭക്തരായി തീരേണ്ടത്? ഭാഗവതത്തിൽ പറയും, ഭഗവത്ഗീതയിൽ 11-ാം അധ്യായത്തിൽ 54-ാം ശ്ലോകത്തിൽ പറയും. 11-ാം അധ്യായത്തിൽ 54, ഭക്ത്യാത്തു അനന്യാശക്യ അഹം ഏവം വിദുർജുന. എങ്ങനെയാണ് ഭക്തി കിട്ടുക? ജ്ഞാതും ദൃഷ്ടും പ്രവേഷ്ടും. എങ്ങനെയാണ്? ആദ്യം നമ്മൾ നാമത്തെ അറിഞ്ഞ് ജപിക്കുക, ജ്ഞാതും അറിഞ്ഞ് ജപിക്കണം. പിന്നെ നിങ്ങൾ ദൃഷ്ടും, ഉള്ളിൽ അങ്ങനെ കണ്ടുകൊണ്ട് നാമത്തിൽ അങ്ങനെ മുഴുകിയിരിക്കുക, കുറെ ലയിപ്പിക്കുക, ഉറപ്പിക്കുക. അവസാനം പ്രവേഷ്ടും, മനസ്സ് സ്വയം നാമത്തിലേക്ക് അങ്ങോട്ട് പ്രവേശിക്കും. ഒരിക്കൽ മനസ്സ് നാമത്തിൽ പ്രവേശിച്ചാൽ പിന്നെ മനസ്സ് തന്നെ എന്തുകൊണ്ട് നടന്നോളൂ? എന്തുകൊണ്ട് നടന്നോളൂ? നാമം കൊണ്ട് നടക്കും. അപ്പോഴാണ് നമ്മൾ ആരായി മാറുന്നത്? ഭക്തരായി മാറുന്നത്. ഇപ്പൊ നമ്മൾ ഭക്തരാണോ? ഇപ്പൊ നമ്മൾ ഭക്തരാണോ? പറയൂ. എന്നിട്ട് നമ്മൾ കരുതാണ് നമ്മൾ ഭക്തരാണോ എന്ന്. അപ്പൊ ഭക്തരായ ഒരാളെ ഭഗവാൻ ഒരിക്കലും കൈവിടില്ല. അപ്പൊ ഭക്തി ഉണ്ടാവൽ എളുപ്പമല്ല. ഭക്തിക്ക് നല്ല പണിയെടുക്കാനുണ്ട്, ഭക്തിക്ക് മെനക്കെടാനുണ്ട്. നിങ്ങളെന്താ വിചാരിച്ച അമ്പലത്തിൽ പോയാൽ തൊഴുതാ കിട്ടുന്നുള്ളതാണോ? എത്ര എളുപ്പം. ഇത് തൊഴുതിട്ട് കിട്ടുന്നൊരു സാധനമല്ല ഇത്. ക്ഷേത്രങ്ങളിലൊക്കെ പോയി നിരന്തരം പരിശീലിച്ച് നമുക്കെടുക്കേണ്ടതുണ്ട്. ഏതായാലും ഭീഷ്മ പിതാമഹൻ പറയണോ, ഭഗവാനെ, എന്നോട് എത്രമാത്രം കാരുണ്യമാണ് കാണിച്ചത് എന്ന്. അങ്ങനെ അങ്ങ് ഉത്തരീയമൊക്കെ കളഞ്ഞ് ഒരു രഥചക്രമെടുത്ത് എൻ്റെ അടുത്തേക്ക് വന്ന ആ രംഗങ്ങളൊന്നും എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. തളർന്നുപോയ അർജുനനെ അങ്ങാ ഉണർത്തി ഉയർത്തി. ഹോ കൃഷ്ണ, അതൊക്കെ മറക്കാൻ പറ്റൂ? കൃഷ്ണന്റെ ഓരോ കാര്യങ്ങളും ഓർത്തോർത്തോർത്തോർത്ത് പറയാണ്, ഞാൻ എൻ്റെ ജീവിതത്തിൽ വലിയൊരു ഭാഗ്യം ചെയ്തു. കാരണം അങ്ങയുടെ ഒരു അനുഗ്രഹം, അങ്ങയുടെ ഒരു ഗുരുത്വം കൊണ്ട് എൻ്റെ ജീവിതത്തിൽ നാമസങ്കീർത്തനത്തിലൂടെ എൻ്റെ ദുരിത ദുഃഖങ്ങളെ മുഴുവൻ മറക്കാൻ എനിക്ക് സാധിച്ചു കൃഷ്ണ. ഞാൻ അത്രമാത്രം അങ്ങയോട് നന്ദിയുള്ള ഒരാളാണ്, കടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ ഭീഷ്മര് കൃഷ്ണന്റെ മുന്നിൽ ഇതെല്ലാം പറഞ്ഞ് പാവം തലപോലും ഉയർത്താൻ പറ്റാതെ തൻ്റെ മനസ്സിനെ നാമത്തിലേക്ക് അർപ്പിച്ചും പരമാത്മാവിൽ ഉറപ്പിച്ചും തൻ്റെ ആ പരമാത്മ അനുഭൂതിയിൽ ലയിപ്പിച്ചും സ്വശരീരം ഉപേക്ഷിച്ചു. സ്വച്ഛന്ത മൃത്യു. പിന്നീട് കൃഷ്ണനും പാണ്ഡവരും ചേർന്ന് ആ ഭീഷ്മ പിതാമഹന്റെ ശരീരം കത്തിച്ച് ചിതയിൽ വെച്ച് കത്തിക്കുകയാണ്. കൃഷ്ണൻ പോലും അതിൻ്റെ ഒരു ഭാഗമായി എന്നുള്ളതാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ശരീരം ഉപേക്ഷിക്കുമ്പോൾ, ആരെങ്കിലും ഓർത്തിരുന്നോ ഭഗവാൻ? നിങ്ങൾ സപ്താഹമൊക്കെ കേട്ടവരല്ലേ? ഭഗവാൻ ശരീരം ഉപേക്ഷിക്കുമ്പോൾ ആരെങ്കിലും ഓർത്തിട്ടുണ്ടാവോ? ഒന്നും കേട്ടിട്ടില്ല നിങ്ങൾ? നിങ്ങൾ എന്ത് സപ്താഹ കേട്ടതെന്ന് എനിക്കറിയാത്തത്. ഇപ്പം ഭാഗവതം കേട്ടിട്ടില്ല ഇതിനു മുമ്പൊന്നും? കേട്ടിട്ടില്ല? അല്ല, ഇതിലെ കേട്ടതിലെ പോയി. ഇവിടെ ക്ലാസ്സുകളൊന്നുമില്ല, ഭാഗവതം ക്ലാസ്സുകളൊന്നുമില്ല, ഇല്ല, ആരും പറഞ്ഞു തരാറില്ല. കൃഷ്ണൻ ശരീരം ഉപേക്ഷിക്കുമ്പോൾ ആരെങ്കിലും ഓർത്തിരുന്നുവോ? കേട്ടിട്ടുണ്ടോ അതൊക്കെ? കേട്ടില്ല. സ്വധാമത്തിലേക്ക് പോയി. അത് ആരെങ്കിലും ഓർത്തിരുന്നോ എന്നാ ചോദ്യം. ആരെങ്കിലും സ്മരിച്ചിരുന്നോ കൃഷ്ണൻ? കൃഷ്ണൻ ശരീരം ഉപേക്ഷിക്കുന്ന സമയത്ത്, ഭഗവാൻ പിതാമഹം വീക്ഷ്യ, ഭഗവാൻ ആരെ ഓർത്തു? പിതാമഹനെ, ഭീഷ്മാചാര്യരെ ഓർത്തു എന്നാണ്. എന്താ ഭീഷ്മാചാര്യരെ ഓർക്കുക എന്ന് പറഞ്ഞാൽ ആ ഭീഷ്മ പിതാമഹൻ ചൊല്ലിയ വിഷ്ണു സഹസ്രനാമം മുഴുവൻ സാക്ഷാൽ കൃഷ്ണൻ വരെ സ്മരിച്ചിട്ടുണ്ട് എന്നർത്ഥം. അപ്പൊ നമ്മളിതൊക്കെ പഠിക്കാതെ പോയാലല്ലോ ഒരു കൃഷ്ണനും നിങ്ങളെ രക്ഷപ്പെടുത്തില്ല. അങ്ങനെ കരുതുക വേണ്ട. നിങ്ങളെന്താ വിചാരിച്ച അമ്പലത്തിൽ പോയാൽ കിട്ടുന്നൊരു സാധനമാണെന്നാണ് ഭക്തി. അങ്ങനെയൊക്കെയുള്ള ധാരണയെ മാറ്റണം. അപ്പൊ അതുകൊണ്ട് വിഷ്ണു സഹസ്രനാമം കൃഷ്ണനും ചൊല്ലിയിട്ടുണ്ട്. പിതാമഹാം വീക്ഷ്യ വിഭൂതിരാത്മനോ വിഭു സംയോജ്യാത്മനെ ആത്മാനം പത്മനേത്രേ നിമേന. ഇതാണ് കൃഷ്ണന്റെ ശരീരം ഉപേക്ഷിക്കുന്ന ആ ഒരു കാര്യത്തെക്കുറിച്ച് വ്യാസഭഗവാൻ എഴുതി വെച്ചത്. നിൽക്കട്ടെ. ഏതായാലും ഭഗവാൻ അവിടെ നിന്ന് യുധിഷ്ഠിരനെ കൂട്ടിത്തിരിച്ചു കൊണ്ടുപോകുമ്പോൾ ഭഗവാന് വളരെ സന്തോഷമായി. കാരണം യുധിഷ്ഠിരന് ഉത്തരം വ്യക്തമായി.
തൻ്റെ ദുരിതത്തിൽ നിന്നും താൻ മാറിയിട്ടില്ലെങ്കിൽ തൻ്റെ പിതൃക്കൾക്കും ഗതി കിട്ടില്ല, തനിക്കും ഗതി കിട്ടില്ല, തൻ്റെ വരുന്ന തലമുറയ്ക്ക് ഒരു വഴി കാണാൻ പറ്റില്ല. അതുകൊണ്ട് തളർന്നിരിക്കുകയല്ല വേണ്ടത്, നാമജപത്തിലൂടെ എൻ്റെ മനസ്സിനെ ഞാൻ ഉയർത്തണം. അപ്പോഴാണ് പിതൃക്കൾക്കും ഗതി കിട്ടുന്നത്, അപ്പോഴാണ് എനിക്കും മനോബലമുണ്ടാവുന്നത്, എൻ്റെ വരുന്ന തലമുറയ്ക്കും ഒരു വഴി കാണിക്കാൻ എനിക്ക് സാധിക്കുന്നത്. ഇപ്രകാരം ഒരു വ്യക്തതയോടെ ആ ഭീഷ്മ പിതാമഹന്റെ അനുഗ്രഹത്തോടുകൂടി കൃഷ്ണനോടൊപ്പം യുധിഷ്ഠിരൻ തിരിച്ചു പോന്നു.